ഏട്ടാ, ഞാൻ മാത്രമേ ഉള്ളൂ സ്റ്റാൻഡിൽ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടെന്ന് തോന്നുന്നു.
ഏട്ടാ, അതെ, ഒരു ഓട്ടം പോകണം.
എനക്കൊരു ഓട്ടം പോണേ.
രണ്ടാളും വന്നിട്ടെന്നയ്യാ.
അല്ല, എനിക്ക് അർജൻറ്റ് വേണ്ട.
എൻ്റെ വണ്ടി അവിടെ ബൈക്കായി പോയി, ബെൽറ്റ് പൊട്ടിയിട്ട്. ഏഹ് അത് വർക്ക്ഷോപ്പ് കൊണ്ടോ. ഇന്നങ്ങ് വർക്ക്ഷോപ്പ് ഇല്ല. ചങ്ങായിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് നന്നാക്കി തരുമെന്ന് പറഞ്ഞു. ഒന്ന് ഒന്ന് ഏട്ടാ, പ്ലീസ് ഏട്ടാ.
മോനെ, ഏട്ടൻ അതിലും വലിയ അർജൻറ്റ് വേണ്ട. എൻ്റെ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുവുണ്ട്, അത് പെട്ടെന്ന് വീണുപോയി. അപ്പം അതിനൊന്ന് ആശുപത്രി കൊണ്ടുപോയിട്ടാണ്. പുന്നാട് കൊണ്ടുപോയാലേ ഏഹ് ഒന്ന് മോനെ ആരെങ്കിലും കിട്ടും, ഇപ്പോൾ വണ്ടി ആരെങ്കിലും കിട്ടുമോ? തള്ളിയിട്ടാലും കൊണ്ടുപോകല്ലോ. പക്ഷെ പശു അതല്ലല്ലോ, പശുവിനെ ഒറ്റയ്ക്ക് തള്ളി പോകാനാവില്ലോ. ഏഹ്
ഏട്ടാ, അങ്ങനെ പറയില്ല ഏട്ടാ. എനിക്ക് നാളെ പണിക്ക് പോണ്ടേ? നാളെ പണിക്ക് പോയില്ലേ മറ്റന്നാൾ പണിയും ഉണ്ടാവില്ല.
നിങ്ങൾക്ക് എടി പോണ്ടേ?
ഇവിടെ മട്ടന്നൂർ, മട്ടന്നൂർ.
നിങ്ങൾക്കോ?
എനിക്ക് പുന്നാട് ഞാൻ പറഞ്ഞു.
ഏടിയാലും കുഴപ്പമില്ല, രണ്ടും ദൂരം കണക്ക് തന്നെയാ. അഞ്ഞൂറ് റുപ്യ.
ഞാൻ അറുന്നൂറ് റുപ്യ തരാം.
ഞാൻ എണ്ണൂറ് റുപ്യ തരാം.
എന്നാൽ ഞാൻ ആയിരം തരാം.
ആയിരം
ആ, എൻ്റെ പണി പോകുന്നത് ഏട്ടാ, പ്ലീസ്.
മോനെ, ഞാൻ ആയിരത്തഞ്ഞൂറ് റുപ്യ തരും. മിണ്ടാപ്രാണീൻ്റെ കാര്യമാണ്.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു മിണ്ടാപ്രാണീൻ്റെ കാര്യല്ലേ? നീ വേറെ വണ്ടി നോക്കിക്കോ.
നിർത്ത് നിർത്ത് നിർത്ത്.
ആ, ഈ പശുവിനെ എന്റെ
അല്ല, ഇത് ചെറുത്, വലിയതിനാണ് കെട്ടിയിട്ടുണ്ട്.
അതെയാ?
പതിനേം കൂട്ടാ. ഞാൻ പറയുന്ന വെച്ചാലേ പൈസേൻ്റെ അല്ല, മിണ്ടാപ്രാണിക്ക് വേണ്ടി ഞാൻ എത്രയോ പൈസ കളയും. പൈസ എനിക്ക് പ്രശ്നമല്ല, എത്രയോ ഉണ്ട്.
ആ
പക്ഷേ അതല്ല, ചെക്കൻ്റെ ആ ഒരു കളി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ പശുവിനെ ഇങ്ങോട്ട് കൂട്ടും, നീ വണ്ടി ഒന്ന് തിരിച്ചു വെച്ചു. ഏ
ആ ആയിക്കോട്ടെ.
ബാ. ഹൈ, ഹൈ, എന്ത് പയ്യത് മോനെ, ബിലി മോനെ, ബിലി ബാ. നമുക്ക് ഇതാ മറ്റന്നാൾ ആനേനെ കയറ്റണ്ടേ ബിലി. ബാ.